ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് സി പി എമ്മിനുള്ളിലെ വിഭാഗീയതകൾ തന്നെയാണ്. എന്തായാലും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ഉയർന്നു വന്ന വിമർശനങ്ങൾ തന്നെയായിരിക്കും. വിഭാഗീയതയും മുതിർന്ന നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്കും ഒക്കെ തീർത്ത പ്രതിസന്ധിക്കിടെ സി പി എം ജില്ലാ സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കമാകുകയാണ്. സംസ്ഥാന നേതൃത്വത്തിനെതിരെയും സർക്കാരിനെതിരെയും ഉയർന്ന വിമർശനങ്ങൾ ജില്ലാ സമ്മേളനങ്ങളിലും തുടർന്നേക്കും. സി പി എം ശക്തി കേന്ദ്രങ്ങളിലും തമ്മിൽ തല്ലും ചർച്ചയ്ക്ക് വരും. അതേസമയം മാറി മറിയുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളും ജില്ലാ സമ്മേളനങ്ങളിൽ നിർണായകമാകുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. പിണറായിയെ തിരുത്താൻ പോന്ന സംസ്ഥാന നേതൃത്വത്തിനുള്ള അടിത്തറ പാകാനും വിമതപക്ഷം സമ്മേളനങ്ങളിൽ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ പ്രതിനിധികൾ ചേരുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വി വിനീഷും സുധീഷ് ഗോപാലും ചേരുന്നു. ആദ്യം നമുക്ക് സുധീഷിലേക്ക് പോകാം. സുധീഷ്, ജില്ലാ സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കുമ്പോൾ സി പി എം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് വിഭാഗീയത തന്നെയാണ്. അതും മറനീക്കി പുറത്തുവരും, വലിയ ചർച്ചകൾക്ക് ഇടയാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
രോഹിണി, സി പി എം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പാർട്ടിക്കുള്ളിലെ ആശയപരമായ ദൗർബല്യങ്ങളും അപജയവുമാണ്. അതുകൊണ്ട് തന്നെ അത് ശക്തമായ വിഭാഗീയതയിലേക്ക് നയിച്ചു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. ആ വിഭാഗീയത അധികാരം നേടുന്നതിന് വേണ്ടിയുള്ള വിഭാഗീയതയായി ഇന്ന് സി പി എമ്മിൽ മാറിയിരിക്കും. മുൻകാലങ്ങളിലൊക്കെ ആശയപരമായ തർക്കങ്ങളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് തീർത്തും അധികാരം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് വിഭാഗീയതയുടെ അടിസ്ഥാനം. അതിലേറ്റവും പ്രധാനമായും പിണറായിയുടെ പിൻഗാമി ആരെന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഇന്ന് സി പി എമ്മിനുള്ളിൽ അതിരൂക്ഷമാണ്. അതിൻ്റെ പേരിൽ രണ്ട് ചേരിയായി മാറുമ്പോൾ അതിൽ ഗ്രൂപ്പ് സമവാക്യങ്ങളും മാറുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് ഏരിയ സമ്മേളനങ്ങളോടെയാണ് അതിൽ വലിയ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങുന്നത്. അത്തരത്തിൽ സമ്മേളനം മുന്നോട്ട് പോകുമ്പോൾ ഓരോ ജില്ലാ സമ്മേളനത്തിലും ശക്തമായ വെല്ലുവിളി പാർട്ടി സമ്മേളനം നടത്തി അത് സുഗമമായി പൂർത്തിയാക്കുന്നതിനുണ്ടാകും എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. അതോടൊപ്പം തന്നെയാണ് പറഞ്ഞതുപോലെ തന്നെ പാർട്ടി ഇപ്പോൾ സർക്കാരിൻ്റെ നിലപാടുകളുമായി ബന്ധപ്പെട്ട്, സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട്, നേതാക്കളുടെ സമീപനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാമുള്ള വിമർശനങ്ങൾ സമ്മേളനങ്ങളിൽ ഉയരും. അതോടൊപ്പം തന്നെയാണ് മുഹമ്മദ് റിയാസിനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ശക്തമായ എതിർപ്പുമായി വലിയ ഒരു ചേരി, ഒരു രണ്ടാം നിര സി പി എമ്മിൽ ശക്തമായ ഔദ്യോഗിക പക്ഷത്തിനല്ലേ പിണറായി പക്ഷത്തിന് എതിരായി നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ആടി ഉലഞ്ഞാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിപ്പെന്നാണ് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നത്. അതിൽ ഏത് പക്ഷം മേൽക്കൈ നേടുമോ ആ പക്ഷത്തിനൊപ്പം നിലപാടുറപ്പിക്കാനുള്ള ഒരു സമീപനത്തിലേക്ക് എം വി ഗോവിന്ദൻ പോവും. പ്രത്യക്ഷത്തിൽ ഈ സമ്മേളനങ്ങൾ തുടങ്ങുന്ന ഘട്ടത്തിൽ പിണറായിയെ എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പരീക്ഷണം നടത്തിയെങ്കിലും അത് വലിയ വെല്ലുവിളിയാവുമെന്ന തിരിച്ചറിവാണ് ഉണ്ടായത്. പിണറായി പരസ്യമായി വാർത്താ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് അൻവറിനെ വെച്ചുള്ള യുദ്ധത്തിന് തടയിടാൻ ആദ്യം തന്നെ അതിൽ പിണറായിക്ക് വിജയിക്കാൻ കഴിഞ്ഞു എന്നതും, അതോടൊപ്പം തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആ ചാർജ് കൊടുക്കാൻ എം എ ബേബിയുടെ പേര് മുന്നോട്ട് വരുമ്പോൾ അതിനെ ചെറുത്തുകൊണ്ട് പ്രകാശ് കാരാട്ടിന് അതിൻ്റെ കോർഡിനേഷന്റെ ചുമതല നൽകിക്കൊണ്ടും ആ ആ കാര്യത്തിലും വിജയിക്കാൻ പിണറായിക്കായിട്ടുണ്ട്. എന്നാൽ ഇനിയും ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുമ്പോൾ, അത് സംസ്ഥാന സമ്മേളന പ്രതികളെ തെരഞ്ഞെടുക്കുമ്പോൾ അത് ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമത്തിന് വലിയ രീതിയിലുള്ള നീക്കം ടി കെ എൻ ബാലഗോപാൽ ആയാലും പി രാജീവ് ആയാലും രാജേഷ് ആയാലും ഇത്തരം ഒരു പുതിയ നിര, അതിൽ ഷംസീറുണ്ട്. ആ രീതിയിലുള്ള ഒരു നിര ശക്തമായ ശ്രമം നടത്തുമ്പോൾ അതിന് ചുക്കാൻ പിടിക്കാൻ എം എ ബേബി അടക്കമുള്ള മറ്റ് മുതിർന്ന നേതാക്കളും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം പി ജയരാജൻ ജി സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വളരെ അതൃപ്തനായി നിലനിൽക്കുന്ന, ഇല്ലെങ്കിൽ സമീ പാർട്ടിയുടെ സമീപനത്തിൽ വളരെ ഒരു വേദനയോടെ കഴിയുന്ന ഒരു നേതാവാണ് ജി സുധാകരൻ, നമുക്ക് വിലയിരുത്തേണ്ടി വരും. ആ ഘട്ടത്തിലാണ് പി ജയരാജനെ പോലുള്ളവർ ജി സുധാകരനോട് അടുക്കാൻ ശ്രമിക്കുന്നത്. നേരത്തെ പിണറായിയുടെ വലങ്കൈയായി നിന്ന ഒരു നേതാവ് കൂടിയാണ്, ഇല്ലെങ്കിൽ പാർട്ടി നിലപാടുകൾക്കൊപ്പം നിന്നിരുന്ന ഒരു നേതാവ് കൂടിയാണ് ജി സുധാകരൻ. എന്നാൽ ജി സുധാകരനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് ആലപ്പുഴയിലെ സി പി എം മുന്നോട്ട് പോകുന്നത്. അവിടെ സജി ചെറിയാൻ പിണറായി വിശ്വസ്തനായി നിൽക്കുമ്പോൾ ജി സുധാകരന് മറ്റ് സ്വാധീനങ്ങൾ ഇല്ലെങ്കിൽ പോലും അതൊരു വലിയ ആവേശം ചില പ്രവർത്തകർക്കിടയിൽ ഇല്ലെങ്കിൽ നേതാക്കൾക്കിടയിൽ പങ്കുവെക്കാൻ ജി സുധാകരന് കഴിയും. അത്തരത്തിൽ തോമസ് ഐസക് അടക്കമുള്ള നേതാക്കളുണ്ട്. ആ രീതിയിലുള്ള തഴയപ്പെട്ട ഇല്ലെങ്കിൽ ഒതുക്കപ്പെട്ട നേതാക്കളുടെ ഒരു നിര സി പി എമ്മിനുള്ളിലുണ്ട്. അതിൽ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് തോമസ് ഐസക്. അപ്പൊ അത്തരം നേതാക്കളുടെ എല്ലാ നിലപാടുകളുമെല്ലാം ജില്ലാ സമ്മേളനങ്ങളിലടക്കം നിർണായക ഇടപെടലിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിൽ തന്നെ ഏരിയ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത് പാർട്ടി ചട്ടങ്ങൾ മറികടന്നുകൊണ്ടാണ്. അവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ അടക്കമുള്ളവർ മൗനം പാലിക്കുന്ന ഒരു സമീപനം. അത്തരത്തിൽ ഏത് വിധേനയും പാർട്ടിയിൽ സ്വാധീനം നിലനിർത്തുക എന്ന നിലയിലേക്ക് പോകുന്നു. അവിടെ പാർട്ടി ചട്ടങ്ങൾ പോലും മറികടക്കുന്ന സമീപനങ്ങൾ ഏരിയ സമ്മേളനത്തിൽ ഉണ്ടാവുന്നു. കരുനാഗപ്പള്ളിയിൽ പരസ്യമായ തല്ലുണ്ടാവുന്നു. അതിനുശേഷം ഏരിയ സമ്മേളനം തന്നെ റദ്ദ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ആ ഏരിയ കമ്മിറ്റിയെ തന്നെ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കൃത്യമായ അഭിപ്രായം, ആശയപരമായ അഭിപ്രായം പറയുന്നവരെ മേൽഘടകങ്ങളിലേക്ക് കൊണ്ടുവരാതെ അതിനെ ചെറുക്കുന്ന സമീപനമാണ് ഇതുവരെ സമ്മേളനത്തിൽ നടന്നു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ ആ സമ്മേളനത്തിൽ പ്രതിനിധികളായി എത്തുന്നവർ അവർ കൃത്യമായും ഈ രണ്ട് ഒന്നുകിൽ പിണറായി പക്ഷത്തെ അനുകൂലിക്കുന്നവർ, ഇല്ലെങ്കിൽ പിണറായി പക്ഷത്തെ എതിർക്കുന്നവർ, അത്തരം ആൾക്കാർ മാത്രമാവും. നിഷ്പക്ഷമായി പാർട്ടി സമ്മേളനത്തെ കണ്ട് പാർട്ടി സമ്മേളനത്തിൽ അഭിപ്രായം പറയുന്ന പ്രതിനിധികൾ വളരെ കുറവായിരിക്കും എന്നതാണ് ഇപ്രാവശ്യത്തെ സമ്മേളനത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ആ രീതിയിലെല്ലാം പാർട്ടിയുടെ അപജയം തന്നെയാണ് ഏരിയ സമ്മേളനങ്ങളിലടക്കം പ്രകടമായത്.
അതെ,
അതിന്റെ തുടർച്ച തന്നെയാവും ജില്ലാ സമ്മേളനത്തിലും ഉണ്ടാകുക എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. രോഹിണി.
ശരി, സുധേഷ് ഗോപാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.